അന്ന് ഞങ്ങളെ ഓർക്കാപ്പുറത്താക്രമിച്ചെങ്കിൽ ഇന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ട് തിരിച്ചടിക്കുന്നു. ഒരാണ്ട് തികഞ്ഞ ദിവസവും വിശ്രമമില്ലാതെ തിരിച്ചടിച്ച് ഇസ്രായേൽ സൈന്യം പകവീട്ടുകയാണ്. ഒപ്പം ജയം ഞങ്ങൾക്കൊപ്പമെന്ന് നെതന്യാഹു ഉറപ്പിക്കുന്നു. ജബലിയിൽ നിന്നാണ് ഇസ്രായേൽ തിരിച്ചടിക്കുന്നതിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ഗാസ അധിനിവേശത്തിന്റെ ഒന്നാം വാർഷിക ദിനത്തിൽ ജബലിയയിൽ ആക്രമണം ശക്തമാക്കി ഇസ്രായേൽ. അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഉൾപ്പെടെ ഇസ്രായേൽ ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. 17 പേരാണ് ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ജബലിയയ്ക്ക് പുറമെ വടക്കൻ ഗസയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ജബലിയയിൽ നടന്ന ആക്രമണത്തിൽ മരിച്ചവരിൽ 9 പേർ കുട്ടികളാണെന്ന് ഫലസ്തീൻ സിവിൽ ഡിഫൻസ് വ്യക്തമാക്കി. പ്രദേശത്ത് ഇസ്രായേൽ ശക്തമായി സൈന്യത്തെയും വിന്യസിച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് ശേഷമാണ് ഇസ്രായേൽ ഇവിടെ സൈനിക വിന്യാസം നടത്തുന്നത് എന്നതും ശ്രദ്ധേയം. രാത്രി ഒരുപാട് തവണ ജബലിയയ്ക്ക് നേരെ ആക്രമണമുണ്ടായി എന്ന് ഫലസ്തീനിയൻ സിവിൽ ഡിഫൻസ് വക്താവ് മഹമ്മൂദ് ബാസൽ പറഞ്ഞു. മാസങ്ങൾക്കിടയിൽ ശക്തമായ ആക്രമണമാണ് ജബലിയ നിവാസികൾ നേരിടുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യോമാക്രമണത്തിന് പുറമെ ടാങ്കുകൾ ഉപയോഗിച്ച് കരയാക്രമണവും ഇസ്രായേൽ നടത്തുന്നുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമണം നടത്തിയ വിവരം ഇസ്രായേൽ സൈന്യവും സ്ഥിരീകരിച്ചിരിക്കുന്നു. റെസിഡൻഷ്യൽ ബിൽഡിംഗുകളും സ്കൂളുകളും ആശുപത്രികളും ആക്രമണത്തിൽ ഇസ്രായേൽ തകർത്തിട്ടുണ്ട്. ആക്രമണത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന് ആവർത്തിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി വിജയവും ഉറപ്പിക്കുകയാണ്. ഞായറാഴ്ച സൈന്യത്തിന് മുന്നിൽ അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ഇസ്രായേൽ തന്നെ വിജയം കൈവരിക്കുമെന്ന് നെതന്യാഹു പ്രതിജ്ഞ ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു വർഷം മുൻപ് ഞങ്ങൾ കനത്ത ആഘാതമാണ് നേരിട്ടത്. എന്നാൽ ഹമാസിന്റെ ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷമുള്ള ഈ ഒരു കാലയളവിൽ തന്റെ സൈന്യം യാഥാർത്ഥ്യത്തെ പൂർണ്ണമായി മാറ്റിമറിച്ചു എന്നും എന്താണോ ഇസ്രായേൽ ലക്ഷ്യം വെച്ചത് അതിനോട് സൈന്യം ചേർന്ന് നിൽക്കുകയാണ് എന്നും നെതന്യാഹു പറയുന്നു. ഗസയിലും ലബനനിലും ആക്രമണം കടുപ്പിക്കുകയാണ്. ഇതിനിടെ ഈ യുദ്ധത്തിൽ ഞങ്ങൾ വിജയിക്കുമെന്നും നെതന്യാഹു സൈന്യത്തോട് ആവർത്തിച്ചു പറയുന്നു. ഈ ഒരു വർഷക്കാലത്തിനിടെ ഹമാസിന്റെ സൈനിക വിഭാഗത്തെ തന്നെ തങ്ങൾ പരാജയപ്പെടുത്തി എന്ന് ഇസ്രായേൽ സൈനിക മേധാവി ഹെർസി ഹലേവി പറയുന്നു. അതേസമയം ഒക്ടോബർ 7 ആക്രമണം അത് അഭിമാനാർഹമാണ് എന്നാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. ഫലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിലൂടെ പുതുചരിത്രം എഴുതുകയാണ് എന്നാണ് ഹമാസിന്റെ അവകാശവാദം. കഴിഞ്ഞ ഒക്ടോബറിൽ ഹമാസിനെതിരായ ആക്രമണം എന്ന് അവകാശപ്പെട്ട് ഇസ്രായേൽ ഗസയിൽ നടത്തിയ പോരാട്ടം ഇന്നും തുടരുകയാണ്. തീവ്രവാദികളെ തകർത്തെറിയാനും നശിപ്പിക്കാനും തങ്ങൾ തങ്ങളുടെ പോരാട്ടം തുടരുമെന്ന് പറഞ്ഞ നെതന്യാഹുവിന്റെ വാക്ക് ഇപ്പോഴും അവർ അവരുടെ പോരാട്ടങ്ങളിലൂടെ തുടർന്ന് ലോകത്തിന് മുന്നിൽ കാണിക്കുന്നു. ഗസയിലും പലസ്തീന്റെ വിവിധ പ്രദേശങ്ങളിലും ഹമാസ് പോരാളികൾ സംഘടിക്കുകയും ഇസ്രായേൽ സൈന്യത്തിനെതിരെ പോരാട്ടം നടത്തുന്നതുമായാണ് വിവരം. ഹമാസിന്റെ നേതൃനിരയെ തന്നെ തകർത്തിട്ടും ഒരു വർഷം ഒരാണ്ട് തികയുന്ന ഈ ദിവസം പോലും സൈന്യത്തിന് ഒരു വിശ്രമം നൽകാതെ ഇസ്രായേൽ സൈന്യം ഇന്നും പോരാട്ടം തുടരുന്നു. സൈന്യം മടങ്ങിയ പല പ്രദേശങ്ങളിലും ഹമാസ് പോരാളികൾ സംഘടിക്കുന്നതായും ഹിസ്ബുല്ലയുടെ പിന്തുണയുടെ കനത്ത പ്രഹരം ഇസ്രായേലിന് മേൽ ഏൽപ്പിക്കുന്നതായും ചില റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.
ഇസ്രായേൽ പറയുന്ന കണക്കുകൾ പ്രകാരം തെക്കൻ ഇസ്രായേൽ കമ്മ്യൂണിറ്റികളെ തീവ്രവാദികൾ ആക്രമിക്കുകയും 1200 പേരെ കൊല്ലുകയും 250ഓളം പേരെ ബന്ദികളാക്കുകയും ചെയ്ത പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പായ ഹമാസിന്റെ ആക്രമണത്തിന് ഒരു വർഷം തികയുന്നതിന് ഞായറാഴ്ച പാരീസിൽ ജൂത സമൂഹം ഒത്തുകൂടുകയും ചെയ്തു. ഗാസയിലെ ഹമാസിനെതിരായ ഇസ്രയേലിന്റെ തുടർന്നുള്ള സൈനിക നീക്കത്തിൽ 42,000 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായിട്ടാണ് ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഒരൊറ്റ രാത്രി കൊണ്ട് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. ഞായറാഴ്ച പുലർച്ചെ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പായ ഹിസ്ബുള്ളക്കെതിരെ ലെബനൻ തലസ്ഥാനത്ത് ഇസ്രയേൽ നടത്തിയ ഏറ്റവും തീവ്രമായ ബോംബാക്രമണമാണ് ഇത്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ ജക്കാർത്തയിൽ അമേരിക്ക ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നത് നിർത്തണം എന്നാവശ്യപ്പെട്ട് ആയിരത്തോളം വരുന്ന പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർ കഴിഞ്ഞ ദിവസം US എംബസിക്ക് സമീപം ഒത്തുകൂടിയിരുന്നു. സിഡ്നിയിൽ ഒക്ടോബർ 7-ന്റെ വാർഷികത്തിന് മുന്നോടിയായി ആയിരക്കണക്കിന് പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർ ഒത്തുകൂടി. കനത്ത പോലീസ് സാന്നിധ്യമാണ് ഇതിനിടയിൽ ലെബനീസ് പലസ്തീനിയൻ പതാകകൾ വീശുകയും ചെയ്തിരുന്നു. ലോകമെമ്പാടുമുള്ള ജൂതന്മാർക്കും മുസ്ലിങ്ങൾക്കുമെതിരെ വർദ്ധിച്ചു വരുന്ന ഭീഷണികളെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. US-ഉം മറ്റ് സഖ്യകക്ഷികളും ഇസ്രയേലിന്റെ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശത്തെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുമുണ്ട്. എന്നാൽ ഗാസയിലെ അതിന്റെ പ്രവർത്തനങ്ങളിലും ഇപ്പോൾ ലെബനനിലെ ബോംബാക്രമണത്തിലും ഇസ്രയേൽ അന്താരാഷ്ട്ര അപലപനം നേരിട്ടിരുന്നു. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണം ആവർത്തിക്കാതിരിക്കാനാണ് തന്റെ സർക്കാർ ശ്രമിക്കുന്നത് എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. News desk Karma News.